ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ മുളകിലുണ്ടാകുന്ന കുരുടിപ്പ്, അതുപോലെ മുഞ്ഞ, വെള്ളീച്ച, അതിനൊക്കെ ഞാൻ ചെയ്തു കൊടുക്കുന്ന ഒരു കീടനാശിനിയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനു വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് വെളുത്തുള്ളിയാണ്. ഇതുപോലത്തെ ഒരു വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഈ ഒരു വെളുത്തുള്ളി കുറച്ച് വെള്ളത്തിൽ അരച്ചെടുത്തതിന് ശേഷം നല്ല പോലെ അരിച്ച് വെച്ചതാണിത്. അപ്പോൾ നമുക്ക് വെളുത്തുള്ളി ഇതുപോലെ അരിച്ച് വെച്ചതാണ് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് 1 ലിറ്റർ വെള്ളമാണ്. അപ്പോൾ 1 ലിറ്റർ വെള്ളത്തിലോട്ടുള്ളൊരു കണക്കാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതുപോലെ നമുക്ക് വേണ്ട ഒന്നാണ് വേപ്പെണ്ണ. വേപ്പെണ്ണ 20 ml ആണ് നമുക്ക് വേണ്ടത്. പിന്നെ നമുക്ക് വേണ്ടത് പാത്രം കഴുകുന്ന ഡിഷ് വാഷ് ഒരു 2-3 തുള്ളി എടുക്കാം. ഈ ഇത്രയും സാധനങ്ങൾ വെച്ചാണ് ഇത് തയ്യാറാക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ഒരു പാത്രം വെച്ചിട്ട് അതിലോട്ട് 20 ml വേപ്പെണ്ണയാണ് എടുക്കുന്നത്. ഈ മൂടി 15 ml ഒരു മൂടിയാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഒരു 15 മില്ലി എടുത്തു. പിന്നെ അതിലോട്ടൊരു 5 ml കൂടി എടുത്ത് 20 മില്ലി കണക്കാക്കിയിട്ടാണ് ഇത് എടുത്തിട്ടുള്ളത്. അപ്പോൾ 20 ml വേപ്പെണ്ണ ഒഴിച്ചു. ഇനി ഞാൻ ഇതിലോട്ട് നമ്മൾ അരച്ചെടുത്ത വെളുത്തുള്ളി ലായനി ഒഴിച്ചു കൊടുത്തു. പിന്നെ ഇതിലോട്ട് ലിക്വിഡ് 2-3 തുള്ളി ഇത്രയും മതി. എന്നിട്ട് നല്ല പോലെ ഇത് മൂന്നും കൂടെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പതപ്പിച്ചെടുക്കണം. അപ്പോൾ 1 ലിറ്റർ വെള്ളത്തിൽ നിന്ന് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല പോലെ ഇതിനെ ഒന്ന് പതപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല പോലെ ഇതിനെ പതപ്പിച്ചെടുക്കണം. നല്ല പോലെ പതഞ്ഞു വന്നതിന് ശേഷം വേണം നമ്മൾ ബാക്കി വെച്ച ആ വെള്ളം ഉണ്ടല്ലോ അതും കൂടി ഇതിലോട്ട് ഒഴിച്ച് നമുക്ക് ഒരു സ്പ്രേ ബോട്ടിലാക്കി എല്ലാ ചെടികളുടെയും ഇലകളിൽ മൊത്തമാവുന്ന രീതി സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതാ ബാക്കിയുള്ള വെള്ളം കൂടി നല്ലപോലെ ഇതിലോട്ട് ഒഴിച്ച് കൊടുത്ത് ഒരു ബോട്ടിലോട്ട് ഒഴിക്കാം. അപ്പോൾ അതാ നമ്മുടെ ലായനി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുരുടിപ്പൊക്കെ വന്ന എല്ലാ ചെടികൾക്കും ഇത് തളിച്ച് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ ഇലകളിലൊക്കെ ആവുന്ന രീതിയിൽ വേണം ഇത് തളിച്ച് കൊടുക്കാനായിട്ട്. ഞാനിതൊരു ബോട്ടിലോട്ട് ഇനി ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ.
വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു കീടനാശിനിയാണിത്. ജൈവ കീടനാശിനിയാണ് കേട്ടോ. വെളുത്തുള്ളിയും സോപ്പ് ലായനിയും അതുപോലെ വേപ്പെണ്ണ, വെള്ളം, ഇത് മാത്രം മതി. ഇനി നമുക്ക് ഇലകളിലൊക്കെ നല്ല പോലെ വെള്ളീച്ചയും മുഞ്ഞയും ഒക്കെ തെറിച്ച് പോകുന്ന രീതിയിൽ നല്ല പോലെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. നല്ല പോലെ വെള്ളീച്ചയുടെയും മുഞ്ഞയുടെയും ശല്യമൊക്കെ ഉണ്ടെങ്കിൽ ആഴ്ചയിൽ 2 തവണ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. വലിയ ശല്യമൊന്നും ഇല്ലെങ്കിൽ ആഴ്ചയിൽ 1 തവണ ഇത് ചെയ്ത് കൊടുത്താൽ മതി. നല്ല രീതിയിൽ തന്നെ വെള്ളീച്ചയൊക്കെ പറ പറക്കും. മുളക് ചെടിയിൽ വരുന്ന കുരുടിപ്പും അതുപോലെ മുഞ്ഞയും വെള്ളീച്ചയും ഒക്കെ മാറും ഈ ഒരു പ്രയോഗത്തിൽ തന്നെ. അപ്പോൾ ഇത് കണ്ടോ, ഇതിലൊക്കെ പുതിയ ഇലയൊക്കെ വന്ന് തുടങ്ങി. ഇതൊക്കെ കുരുടിപ്പ് വന്നൊരു ചെടിയായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ ഇലകളൊക്കെ നുള്ളി മാറ്റിക്കളഞ്ഞതിന് ശേഷം ഇതുപോലെയൊക്കെ ചെയ്ത് കൊടുത്തപ്പോൾ വീണ്ടും പുതിയ പുതിയ ഇലകളൊക്കെ വന്ന് പൂക്കളും കായ്കളും ഒക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല റിസൾട്ടാണ് ഇതുകൊണ്ട് കിട്ടിയിട്ടുള്ളത്. വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു ടിപ്പാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും കൃഷി ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.